നമസ്കാരം. ഇന്ത്യയുടെ നാശം അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ലക്ഷ്യം വെക്കുന്നില്ല എന്നായിരുന്നു Pakistan ഇതുവരെ പറഞ്ഞിരുന്നത് എങ്കിൽ വലിയ തോതിലുള്ള വിട്ടുവീഴ്ചകളിലേക്ക് ഇപ്പോൾ Pakistan എത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു നിലയിലേക്ക് ഇന്ത്യ Pakistan എ എത്തിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇനിയൊരു മുന്നോട്ട് പോക്ക് സാധ്യമല്ല എന്ന രീതിയിലേക്ക് Pakistan എത്തി. അതോടുകൂടി വലിയ തോതിൽ വിട്ടുവീഴ്ചകൾ, ചർച്ചകളൊക്കെ നടത്താൻ തയ്യാറാണ് എന്ന് Pakistan പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി അറിയിച്ചിരിക്കുകയാണ്. സൗദി ഗസറ്റ് എന്ന ഒരു സൗദി മാധ്യമമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സൗദിയിൽ വെച്ച് ഒരു ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ് പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനകത്ത് വെള്ളം, വ്യാപാരം, തീവ്രവാദം എന്നീ വിഷയങ്ങളിൽ ഊന്നിയായിരിക്കും ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യവും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് തങ്ങൾക്ക് ഇനിയൊരു നിലനിൽപ്പ് ഇന്ത്യയുമായി വിട്ടുവീഴ്ച ചെയ്യാതെ ഒരു നിലനിൽപ്പും സാധ്യമാകില്ല എന്നുള്ള ഉറച്ച തീരുമാനം വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരുപാട് വിട്ടുവീഴ്ചകളിലേക്ക് Pakistan എത്തുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. പക്ഷേ ഇന്ത്യ അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. അതായത് ചർച്ചകൾക്ക് വിധേയമാണ്, ചർച്ചകൾ വഴി മുന്നോട്ട് പോകണമോ പോകണമോ എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ പ്രധാന പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും നടത്തിയിട്ടില്ല. അതുപോലെ അതുമാത്രമല്ല ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് പാക് പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ചർച്ച നടത്തൂ, ചർച്ചയ്ക്ക് വരൂ, ചർച്ചയ്ക്ക് വേണ്ടി ഞങ്ങളെ വിളിക്കൂ എന്നൊക്കെ ഇങ്ങനെ പലപ്പോഴായി പറയുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഇന്ത്യയുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ ഘടകമോ അത്തരത്തിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന ഒരു കാര്യം പോലും പുറത്തുവിട്ടിട്ടില്ല. അതായത് ഇപ്പോൾ പറയുന്ന പാക് പ്രധാനമന്ത്രി പറയുന്നത് അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് ഇന്ത്യ തയ്യാറാവുകയാണ് എങ്കിൽ അത് യാഥാർത്ഥ്യമായാൽ പാക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സംഘത്തെ നയിക്കുമെന്നും ഷഹബാസ് ഷരീഫ് പറയുന്നുണ്ട്. Pakistan ഇൽ മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സൗദി മാധ്യമമായ ഗൗദി ഗസറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കശ്മീരിൽ കശ്മീർ വിഷയം, വെള്ളം, അതുപോലെ തന്നെ വ്യാപാരം, തീവ്രവാദം എന്നീ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടാവും ചർച്ച എന്നും പാക് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തീവ്രവാദ വിഷയത്തിൽ Pakistan ചർച്ചകൾക്ക് തയ്യാറാണമെന്നത് തയ്യാറാകണമെന്നത് ഇന്ത്യയുടെ പ്രധാന ആവശ്യമായിരുന്നു. വെടിനിർത്തലിന് പിന്നാലെ ഇന്ത്യയുമായി ഉന്നതതല ചർച്ചകൾക്ക് തയ്യാറാണെന്ന നിലപാടുമായി Pakistan രംഗത്തെത്തുകയും ചെയ്തതാണ്. Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നരേന്ദ്രമോദിയുമായി ചർച്ച നടത്താനും തയ്യാറാണ് എന്ന് ഷഹബാസ് ഒരു വാർത്താ ഏജൻസിയോട് അന്ന് വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തലിന് ശേഷം അതിർത്തികൾ സാധാരണ നിലയിലേക്ക് വരുമ്പോൾ പരസ്പര വിശ്വാസം കൂട്ടാനുള്ള നടപടി കൂടുതൽ നടപടികൾ കൈക്കൊള്ളുവാൻ രണ്ട് സേനകളും ധാരണയിലെത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. Pakistan ചർച്ചകൾക്ക് വിധേയമായി നിൽക്കാം. അതായത് ഈ കാര്യങ്ങളിലൊക്കെ, അതായത് ഏറ്റവും കൂടുതൽ Pakistan എ മതിക്കുന്ന ഒരു പ്രശ്നം വെള്ളത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. ഇന്ത്യയിൽ നിന്നും വെള്ളം കൃത്യമായിട്ട് അവിടേക്ക് എത്തുന്നില്ല എന്നൊരു വിഷയം വല്ലാത്ത രീതിയിൽ Pakistan ഇൽ അസ്വസ്ഥത പടർത്തിയിട്ടുണ്ട്. വ്യവസായികളും കർഷകരും അതുപോലെ ഒരു വിഭാഗം സേനാ മേധാവികളുമൊക്കെ Pakistan ഭരണകൂടത്തിന് എതിരെ ശക്തമായി നിലയുറപ്പിച്ചതോടുകൂടിയാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രിക്ക് ഇത്തരത്തിലുള്ള ചില വിട്ടുവീഴ്ചകളിലേക്ക്, ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലേക്ക് എത്തേണ്ടി വന്നത് എന്നും വ്യക്തമാവുന്നു. പക്ഷേ ഇന്ത്യ ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു മറുപടിയും തിരിച്ച് നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.